കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബിജെപിയെ രൂക്ഷമായി വിമർശിച്ചും കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളെ പുകഴ്ത്തിയും chhattisgarh Congress അധ്യക്ഷൻ ദീപക് ബൈജ്. ബിജെപിക്ക് രണ്ട് അജണ്ടയാണുള്ളതെന്നും കേരളത്തിൽ സമാധാനത്തിന്റെ സന്ദേശമാണെങ്കിൽ ഛത്തീസ്ഗഡിൽ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണെന്നും ദീപക് ബൈജ് പറഞ്ഞു. കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ chhattisgarh കോൺഗ്രസിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. chhattisgarh ഭരിക്കുന്ന ബിജെപി കന്യാസ്ത്രീകൾക്കെതിരെ പ്രതികാരബോധത്തോടെ എടുത്ത നടപടിയെ കോൺഗ്രസ് ശക്തമായി എതിർക്കുന്നുവെന്ന് ദീപക് ബൈജ് പറഞ്ഞു. മാതാപിതാക്കളുടെ അറിവോടെ പെൺകുട്ടികൾ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയത്. എന്നാൽ സർക്കാർ അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചു. ബജ്രംഗ് ദളിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കേസെടുത്തത്. പോലീസ് നടപടി വലിയ നീതി നിഷേധമാണ്. ബിജെപിയുടെ പരാജയങ്ങൾ മറയ്ക്കുന്നതിനായാണ് അവർ ഇവിടെ മതപരവും വർഗീയവുമായ രാഷ്ട്രീയം കളിക്കുന്നത്. മതപരിവർത്തനത്തിന്റെ പേരിൽ വർഗീയ ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയം തീവ്രമാകുകയാണ്. ഇതൊന്നും ബിജെപിക്ക് പുതുമയല്ലെന്നും ദീപക് ബൈജ് വ്യക്തമാക്കി. കേരളത്തിലെയും ഛത്തീസ്ഗഡിലെ മാധ്യമങ്ങൾ സത്യം പുറത്തു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം കാണിച്ചു. അതാണ് ഈ വിഷയത്തിൽ സത്യത്തിന്റെ വശത്തുനിന്ന് ശക്തമായ ഒരു രാഷ്ട്രീയ അവബോധം വളരാൻ ഇടയാക്കിയത്. കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളോടും നന്ദി അറിയിക്കുന്നു. എംപിമാരും കേരളത്തിലെ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സംഘവും എംഎൽഎമാരും ഇവിടെ വന്നതിൽ കൃതജ്ഞത അറിയിക്കുന്നുവെന്നും ദീപക് ബൈജ് കൂട്ടിച്ചേർത്തു. കന്യാസ്ത്രീ വിഷയത്തിൽ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് എന്തു ചെയ്തുവെന്ന് വ്യാപക വിമർശനമുയർന്നിരുന്നു. ഇതിനിടെയാണ് ദീപക് ബൈജിന്റെ പ്രതികരണം. ജൂലൈ 25-നായിരുന്നു കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകളായ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്നിവരെ chhattisgarh police arrest ചെയ്യുന്നത്. റെയിൽവേ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് chhattisgarh പോലീസിലേക്കും ഒടുവിൽ എൻഐഎയിലേക്കും വഴിമാറി. നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിനുശേഷം കൊടും കുറ്റവാളികളുള്ള ദുർഗിലെ ജയിലിൽ കന്യാസ്ത്രീകളെ പാർപ്പിച്ചു. ഇതിനെതിരെ കേരളത്തിൽ വ്യാപക പ്രതിഷേധമായിരുന്നു അരങ്ങേറിയത്. കന്യാസ്ത്രീകൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് വിവിധ അതിരൂപതകൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. കന്യാസ്ത്രീകൾക്കായി എൽഡിഎഫും യുഡിഎഫും ശക്തമായി ഇടപെട്ടു. ബിജെപി പ്രതിനിധി അനൂപ് ആന്റണി ഛത്തീസ്ഗഡിലെത്തിയെങ്കിലും ജാമ്യാപേക്ഷയിൽ തുടർ നടപടിയുണ്ടാക്കാൻ സാധിച്ചില്ലെന്ന വിമർശനമുയർന്നിരുന്നു. എൽഡിഎഫ് യുഡിഎഫ് എംപിമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് വിഷയം നേരിട്ട് ധരിപ്പിക്കുകയും നിവേദനം നൽകുകയും ചെയ്തിരുന്നു. chhattisgarh സർക്കാർ കന്യാസ്ത്രീകളുടെ ജാമ്യത്തെ എതിർക്കില്ലെന്ന് അമിത്ഷാ ഉറപ്പു നൽകിയെങ്കിലും എൻഐഎ കോടതി കേസ് പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷൻ ജാമ്യത്തെ ശക്തമായി എതിർത്തു. എന്നാൽ കർശന വ്യവസ്ഥകളോടെ എൻഐഎ കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. കേസ് റദ്ദാക്കണമെന്നാണ് വ്യാപകമായി ഉയർന്നിരിക്കുന്ന ആവശ്യം.